ഹായ്, ഇന്ന് ലോക ഭിന്നശേഷി ദിനം. ഒരുപാട് അമ്മമാരുടെ കണ്ണുനീര് വീണ് കരിഞ്ഞുണങ്ങിയ മുഖം ഓർമ്മിപ്പിക്കുന്ന ദിനം. കരഞ്ഞു കലങ്ങിയ കണ്ണും പ്രതീക്ഷയറ്റ ഹൃദയവുമായി ജീവിക്കുന്ന ഒരുപാട് മാതാപിതാക്കളുടെ ദിനം. കരയുവാനേറെ കാര്യങ്ങളുണ്ടായിട്ടും നെഞ്ചിലൊരു കനൽത്തീയായി അത് കൊണ്ടു നടക്കുന്ന പിതാക്കന്മാരുടെ ദിനം. എന്തിനേറെ പറയുന്നു, എന്തിനു വേണ്ടിയാണ് ഈ ലോകത്ത് ജനിച്ചത്, എന്തിനു വേണ്ടിയാണ് നാം ജീവിക്കുന്നത്, എന്താണ് ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള ഭാവി, ഇതിനെക്കുറിച്ച് ഒന്നും അറിയാതെ ഒരുപാട് മക്കൾ ഇന്ന് ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്നുണ്ട്. അവരുടെ ഭാവിയെ ഓർത്തുള്ള ആശങ്ക കൊണ്ട് കുറേ മാതാപിതാക്കൾ കരഞ്ഞ് കരഞ്ഞ് തളർന്നുറങ്ങുന്നുണ്ട്. ആ ദിനത്തെ ഓർമ്മിപ്പിക്കുന്ന ദിനമാണ് ഇന്ന് ഭിന്നശേഷി ദിനം. അതുമാത്രമല്ല, ഞങ്ങൾ മരിച്ചു പോയാൽ ഈ മക്കൾ പിന്നെ എന്ത് ചെയ്യുമെന്നുള്ള ആകുലതയും വിഷമങ്ങൾ കൊണ്ട് അവസാന പ്രാണൻ വെടിയുമ്പോഴും അതിൻ്റെ ഒന്നും വേദന കണക്കാക്കാതെ ഈ മക്കളെ കുറിച്ച് മാത്രം ചിന്തിക്കുന്ന കുറേയേറെ മാതാപിതാക്കളുടെ ഓർമ്മപ്പെടുത്തുന്ന ദിനമാണിന്ന്. പറയാതെ വയ്യ. ജീവിതത്തിൽ ഒരു തെറ്റും ചെയ്യാത്ത ആളുകൾക്ക് ദൈവം കൊടുത്ത ആ ഒരു യാതനകളെ എന്നും ശരീരത്തിൽ പേറി ജീവിക്കുന്ന കുറച്ചധികം മനുഷ്യരെ ഓർമ്മപ്പെടുത്തുന്ന ദിനം, അതാണ് ഇന്നത്തെ ഭിന്നശേഷി ദിനം. അതുപോലെ വാർദ്ധക്യത്തിലും മക്കളുടെ മലവും മൂത്രവും വൃത്തിയാക്കി കൊടുക്കേണ്ടി വരുന്ന മാതാപിതാക്കളുടെ നിസ്സഹായതയുടെ വിലാപ ദിനമാണ് ഇന്നത്തെ ഭിന്നശേഷി ദിനം. മറ്റുള്ളവർ ഓടുന്നതും ചാടുന്നതും കണ്ട് നെഞ്ചിലൊരു നെരിപ്പോടുമായി എന്തുകൊണ്ട് നമുക്കിതിനൊന്നും കഴിയാതെ ഇങ്ങനൊരു ജീവിതമുണ്ടായി എന്ന് ആകുലപ്പെടുന്ന ഒത്തിരിയേറെ മനുഷ്യരുടെ ദിനം കൂടിയാണ് ഇന്നത്തെ ഭിന്നശേഷി ദിനം. ഭിന്നശേഷി സൗഹൃദം എന്ന് പറഞ്ഞ് ആനുകൂല്യങ്ങൾ പേപ്പറുകളിൽ എഴുതി പിടിപ്പിച്ച് പലതും ഇന്ന് പേപ്പറുകൾക്കുള്ളിൽ മാത്രമായി കിടക്കുന്ന അന്യായത്തിന്റെ ദിനം കൂടിയാണ് ഇന്നത്തെ ഭിന്നശേഷി ദിനം. ഭിന്നശേഷി ദിനം കുറച്ചാളുകൾക്ക് മാത്രമുള്ളതല്ല. നമ്മുടെ ജീവിതയാത്രയിൽ നമുക്ക് എപ്പോഴും വന്നേക്കാവുന്ന ഒരു